പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഹാർഡ് ഫാർമർ എന്ന ചാനലിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കാരണം ഈ ഒരു വിഷയം എന്ന് പറയുന്നത് അക്സ ഡോണൽ ഇവരെ മരണത്തെ സംബന്ധിച്ചാണ്. അരുവിക്കുത്തിൽ കഴിഞ്ഞ ഡിസംബർ 21-ാം തീയതി വെള്ളത്തിൽ മുങ്ങി മരിച്ചു എന്ന് ചാനലായ ചാനൽ മൊത്തം കൊട്ടിഘോഷിച്ച് അവർ ആഘോഷിച്ച ആ വാർത്തയുടെ ഒരു സത്യസന്ധമായ ഒരു വാർത്തകളുമായിട്ട് അതിനെ സംബന്ധിച്ച വാർത്തകൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ അഞ്ചാമത്തെ എപ്പിസോഡാണിത്. നമ്മൾ ആ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാനായിട്ട് നേർക്കാഴ്ചയിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. ഇതിനോടകം വളരെയധികം ആൾക്കാരെ നമ്മൾ ആ ഏരിയ ആയിട്ട് ബന്ധപ്പെട്ട് ആൾക്കാരുമായിട്ട് അവരുമായിട്ടുള്ള അഭിമുഖങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ താമസിച്ചുകൊണ്ടിരുന്ന സുലോചന എന്ന് പറഞ്ഞ ചേച്ചി അവിടെ 8 വർഷക്കാലം താമസിച്ചാണ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചിയോട് നമുക്ക് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
ആ.
ചേച്ചി നമസ്കാരമുണ്ട്. സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
ഇന്ന് എന്തായിരുന്നു, ഇന്ന് ജോലി കാര്യങ്ങളുണ്ടായിരുന്നോ?
ഇല്ല, ഇപ്പോൾ കുറേ നാളായിട്ട് പണിയില്ല.
പണിയില്ല അല്ലേ? ഇപ്പം എന്ത് ചെയ്യുന്നു ചേച്ചി?
ഞാൻ വാർക്കപ്പണിക്ക് പോകും, റോഡ് പണിക്കൊക്കെ പോകുന്ന ഒരാളാണ്.
വാർക്കപ്പണി. അതല്ലേ.
ആ.
ഇവിടെ അടുത്താണോ പണികളൊക്കെ?
ഇല്ല, ഇപ്പോൾ പണിയില്ലാത്തതുകൊണ്ട് പണിക്ക് പോകുന്നില്ല. ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്.
വീട്ടിൽ തന്നെയാണല്ലേ. ചേച്ചി ഈ അരുവിക്കുത്തിൽ താമസക്കാരിയായിരുന്നു അല്ലേ?
അല്ല, ഞാനവിടെ 8 വർഷം താമസിച്ചതാണ്.
എത്ര നാളവിടെ താമസിച്ചു? 8 വർഷക്കാലം അല്ലേ?
അവിടെ 8 വർഷം താമസിച്ചു. എൻ്റെ മോളെ അവിടെ നിന്നാണ് കെട്ടിച്ച് ഒരു ഭാര്യയുടെ കൊടുത്ത് വിടുന്നത്. അതിനൊക്കെ എൻ്റെ മോളെ അവിടെ വെച്ച് കെട്ടിച്ച് വിട്ട് കഴിഞ്ഞതിന് ശേഷം 15 വർഷമായി കെട്ടിച്ച് വിട്ടിട്ട്. അന്ന് തുടങ്ങി ഇന്ന് വരെ ഇതാണ്. എൻ്റെ കൊച്ചിനെ പേടിപ്പിക്കാനൊക്കെ അവൻ വന്നിട്ടുണ്ട്.
പേടിപ്പിക്കാനായിട്ട് ആരാ വന്നിട്ടുള്ളേ?
ആ, വന്നിട്ടുണ്ട്. അവിടെ നിന്ന് അക്കൂട്ടെന്ന് പറഞ്ഞ ഒരുത്തനാണ്.
ആ,
അവൻ അവിടെ താമസിച്ചിരുന്ന അവിടെ നിന്ന് എല്ലാവരും കുറേ പേരുണ്ടായിരുന്നു. അവരൊക്കെ സ്ഥലം കൊടുത്തായിട്ടും അല്ലാതെയായിട്ടും അവിടെ നിന്ന് മാറിപ്പോയതാണ്.
ഈ കുട്ടന് എന്താ ജോലി? എന്താ?
അവന് ഓട്ടോറിക്ഷ ഓടിക്കലാണ്.
ഓട്ടോറിക്ഷ ഓടിക്കും അല്ലേ? എത്ര കാലമായിട്ട് ചേച്ചിക്ക് ഈ കുട്ടനറിയാം?
8 വർഷമായിട്ട് എനിക്കറിയാം, അറിയാവുന്നവരാ.
8 വർഷക്കാലമായിട്ട്. അതായത് അവിടെ ചെന്നതിന് ശേഷമാണ് ഈ കുട്ടനെ ചേച്ചി പരിചയപ്പെടുന്നത്, കുട്ടൻ എന്ന് പറഞ്ഞ ആളെ ചേച്ചി പരിചയപ്പെടുന്നത്.
ആ, അതെ. പിന്നെ അക്കൂട്ടൻ്റെ കൂട്ടത്തിൽ വേറെ രണ്ട് മൂന്നുണ്ട്. ദേവദാസൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. പിന്നെ വേറെ ബ്രാലയിൽ കുറേ ചിങ്കിടി പിള്ളേരുണ്ട്. ഇപ്പം ചാരായം വാറ്റി കൊടുത്തു കഴിയുമ്പോൾ അതൊക്കെ കുടിച്ചേച്ച് ഇവനും പറയണത് കേൾക്കുള്ളൂ ഇവിടെ.
ചാരായം പാറ്റ് എവിടെയാണ് നടക്കുന്നത്?
ചാരായം വാറ്റ് അവന് വേറൊരു വീടുണ്ട് വെച്ച് മലയുടെ മുകളിലാണ്.
ആ,
അവിടെ ഒരു ബായിനെ നിർത്തി ചാരായം വാറ്റിക്കുവാണ്. ചാരായം വാറ്റി കൊണ്ടുവന്ന് അവൻ്റെ പള്ള കാട്ടിൻ്റെ അകത്തോടെയൊക്കെ ഇട്ട് കുറച്ച് കുറച്ച് കൊണ്ട് വിൽപ്പനയാണ് അവന്.
മോളെന്ത് ചെയ്യുന്നു? ചേച്ചിയുടെ മോള് കമ്പനി ജോലിക്ക് പോകുന്നല്ലേ?
മോള് ഇപ്പോൾ പെരുമ്പാവൂർ കമ്പനി പണിതുകൊണ്ടിരിക്കുന്നു.
അതായത് മോൾക്ക് എത്ര വയസ്സുണ്ട് ചേച്ചി? മോൾക്ക് 30 വയസ്സുണ്ടല്ലേ?
എൻ്റെ മോൾക്ക് ഇപ്പോൾ 30 വയസ്സുണ്ട്.
ഈ അരുവിക്കുത്തിൽ എവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്?
അരിക്കുത്തിൽ പാലമുണ്ട്, കനാലുമുണ്ട്, പാലമുണ്ട്.
പാലമുണ്ട്.
ആ പാലത്തിൻ്റെ അടിയിൽ മറിച്ച് കെട്ടി കിടന്നതാണ് ഞാൻ.
ആ പാലത്തിൻ്റെ അടിയിൽ. അങ്ങനെ അവിടെ സേഫായിട്ട് താമസിക്കാമായിരുന്നു ചേച്ചി?
ആ ആ അവിടെ 8 വർഷം ഞാൻ ആ പാലത്തിൻ്റെ അടിയിൽ,
ഈ പാലത്തിൻ്റെ അടിയിൽ
അന്നേരം ഒത്തിരി പേരുണ്ടായിരുന്നു അവിടെ താമസത്തിന്.
ഒത്തിരി ഒത്തിരി വീട്ടുകാരുണ്ടായിരുന്നു.
ആ, അന്ന് ഒത്തിരി പേരുണ്ടായിരുന്നു താമസത്തിന്.
എത്ര നാൾ മുമ്പാ അത്?
ഒരു 8-10 വർഷം മുമ്പാണ്.
10 വർഷം മുമ്പാണോ ചേച്ചി അവിടെ ഈ പാലത്തിൻ്റെ അടി
ആ, അവിടെ കിടന്നാണ് എൻ്റെ കൊച്ചിനെ അവിടെ കിടന്നാണ് കെട്ടിച്ചു വിട്ടത്.
അവിടെ നിന്നാണ് കെട്ടിച്ചു വിട്ടത്?
ആ,
അതായത് ചേച്ചി ഇപ്പോൾ ഇങ്ങോട്ട് അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടാണോ പോകുന്നത്? ഈ കാണുന്ന സ്ഥലത്തേക്കാണോ പോകുന്നത്?
അല്ല, ഇവിടെ അവിടെ നിന്ന് പോന്നിട്ട് വേറെ അവിടെ നിന്ന് ഞാൻ പോയിട്ട് അക്കടേറ്റിൽ നിന്ന് പോയിട്ട് നേരെ വേറെ ഇടത്തേക്കാണ് പോയത്.
അവിടെ എത്ര കാലം താമസിച്ചു?
അവിടെ 8 വർഷം താമസിച്ചു ഞാൻ. ഉഴൂർ കൂത്താട്ടുകുളം.
ഉഴുപൂർ. അവിടെ എത്ര നാൾ താമസിച്ചു?
അവിടെ 8 വർഷം.
അവിടെ 8 വർഷം താമസിച്ചു.
ആ,
ചേച്ചി അരുവിക്കുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് പിന്നെ എങ്ങോട്ടാണ് ചേച്ചി പോയേ?
അവിടെ നിന്ന് പിന്നെ പോയത് ഞാൻ പറഞ്ഞു ഉഴൂർ പോയത്. അതൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞതിൻ്റെ ശേഷമാണ്.
അതെയല്ലേ?
ആ, അത് ഞാൻ പിന്നെ പോയത് നമ്മുടെ ഇവിടെ ശാരദ കവല എന്ന് പറയും. തൊഴേന്ന് നേരെ ഇവിടുന്ന് മേലോട്ട് പോകണം.
അവിടെ എത്ര കാലം താമസിച്ചു?
അവിടെ കുറച്ച് നാളെ വെച്ചുള്ളൂ.
കുറച്ച് നാൾ.
ആ, അതിന് ശേഷം അവിടെ നിന്ന് പോയത് ഇങ്ങോട്ടല്ല, കൂത്താട്ടുകുളം ഉഴൂർക്കാണ് ഞാൻ പോയത്.
അതിന് ശേഷമാണ് ഇങ്ങോട്ട് പോകുന്നത്. അവിടെ എത്ര നാളുണ്ടായിരുന്നു?
അവിടെ 8 വർഷം താമസിച്ചു.
ചേച്ചി ഈ പാലത്തിൻ്റെ അടിയിൽ മറിച്ച് കെട്ടി കിടക്കുമായിരുന്നല്ലോ.
ഉള്ളത് അവിടെ കിടന്നവരെല്ലാവരും സ്ഥലം മാറി വിട്ടും ഒക്കെ ആയിട്ട് പോയി. പിന്നെ അങ്ങോട്ട് ഭയങ്കര ശല്യമാണ് അവിടെ.
ചേച്ചി ജോലിക്കൊക്കെ പോകുമ്പോൾ ഈ മോളെ ആരായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്?
2-3 ദിവസം ഒരാഴ്ചയൊക്കെ ഞങ്ങളുടെ അടുത്തുള്ള ദേവദാസൻ്റെ ഉമ്മ നോക്കി.
ആ ഹാ
അത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ശല്യമുണ്ടോ അവർ പറഞ്ഞു, എടി പോകുമ്പോൾ അമ്മേനെയും കൊച്ചിനെയും കൊണ്ടുപോകും, കൊച്ചിന് ഭയങ്കര ശല്യം ഇവിടെ, അതുകൊണ്ട് നീ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ എൻ്റെ കൂട്ടത്തിൽ കൊച്ചിനെ കൊണ്ടുപോയി.
ആ
പേടിയെന്ന് പറഞ്ഞാൽ ഇത് തന്നെ എല്ലാവരും പോയി കഴിഞ്ഞാൽ കൊച്ചു തന്നെയുള്ളൂ സാറേ ഇവിടെ.
അവിടെ
ഇപ്പം തന്നെയെന്ന് പറഞ്ഞാൽ അന്നേരം അന്ന് കൊച്ചു പെൻസിൽ മറക്കും പോലെ ഇരുന്നേ.
ഇപ്പം ഇന്ന് കൊച്ചിന് എത്ര വയസ്സുണ്ട്?
അന്ന് 13 വയസ്സ്.
13 വയസ്സ്. ആ,
ആ കൊച്ചിനെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ കൊച്ചൊന്നും പറയും അമ്മ പൊക്കോ ഞാൻ കിടന്നോളാന്ന്. പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കൊച്ചു പേടിച്ച് കുറച്ചൊക്കെ ഇരിക്കും അവിടെ.
വീട്ടിലിരിക്കും. ആ,
അന്നേരം ആ സമയത്ത് വന്നു കഴിയുമ്പോൾ ഞാൻ പിന്നെ അതിനെ കൊണ്ട് ആശുപത്രി പോകാനൊക്കെ എനിക്ക് സമയം ഉണ്ടായിരുന്നുള്ളൂ.
അതിനെ കൊച്ച് പേടിക്കുന്നതിന് കാരണം എന്താ?
കാരണം വെച്ചാൽ 2-3 പേരൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും സാറ്?
2-3 പേര് വന്നിട്ട് എന്നാ
2-3 പേരെന്ന് പറഞ്ഞാൽ അവളോട് ചോദിക്കും, നിനക്ക് എന്നാടി ഇവിടെ പണി, ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ വന്നാലെന്നാ, നിനക്ക് വരാൻ പാടില്ലേ എന്നൊക്കെയാണ് അവന്മാരുടെ ചോദ്യങ്ങൾ.
ചേച്ചി ജോലിക്ക് പോകുമ്പോൾ ഈ കൊച്ച് തന്നെയാണ്.
അതെ,
എത്ര ദിവസം ഇങ്ങനെ കൊച്ച് തന്നെ ഇരുന്നിട്ടുണ്ട്?
അത് തന്നെ ഇരുന്നങ്ങനെ 2-3 ദിവസം ഇരുന്നിട്ടുള്ളൂ അങ്ങനെ.
2-3 ദിവസം ഇരുന്നിട്ടുള്ളൂ.
ആ,
ഈ 3 ദിവസത്തിനുള്ളിലാണ് ഈ ഇവന്മാരെ ഈ കൊച്ചിനോട് അപമര്യാദയായിട്ട് പെരുമാറിയത്.
ഇവന്മാർ സാറേ, ഇവന്മാർ കുടിച്ച് കഴിഞ്ഞാൽ കഞ്ചാവും വലിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബോറാണ്.
ആ
പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പറഞ്ഞല്ല കേൾക്കണേ, പിന്നെ അവർ പറഞ്ഞാൽ നമ്മൾ കേൾക്കണം, കേട്ടോളണം.
ആ
പിന്നെ അവരുടെ അടിമയായിട്ട് നമ്മൾ ഇതാവണം.
ഈ ദേവദാസിന് എന്താ ജോലി?
ആ ദേവദാസ് ഇതിൽ TV-യിൽ ചാനലിൽ പോകുന്ന ആളാണ്.
ചാനലിൽ പോകുന്നുണ്ട്.
ആ
പ്രമുഖ വാർത്താ മാധ്യമ ചാനലാണ് അല്ലേ?
ആ, അതിലൊക്കെ പോകുന്ന ആളാണ്.
ആ ഹാ, പേരുള്ള ആളാണ്.
ആ,
ആ ഹാ, എന്നിട്ട് ഈ കൊച്ചിനോട് അസഭ്യം?
കൊച്ചിനോട് അവൻ ഒന്നിനും വരില്ല.
ആ ആ
അവൻ്റെ കൂട്ടത്തിലുള്ള ആ കൂട്ടം എന്ന് പറഞ്ഞ എന്നൊക്കെയാണ് ഇതായിട്ട് തന്നെ.
ആ ഇവർ വന്നിട്ട് ഈ കൊച്ചിനോട് എന്നാ പറയുന്ന ഈ ഈ
ഇപ്പം എല്ലാവരും എങ്ങനെയാണെന്ന് സാറിനോട് പറയണേ, എല്ലാവരും എല്ലായിടത്തും പറയണ പോലെ തന്നെ ഉള്ള വാക്കുകളാണ് പറയുന്നത്.
അതായത് പറയുന്ന ഈ ഓട്ടോക്കാരനാണ്, ഈ കുട്ടൻ എന്ന് പറഞ്ഞ ആളാണ് ഈ പറയുന്നത്.
ആ കുട്ടനും പറയും.
കുട്ടനാണ് ഈ കൊച്ചിനോട് മോശമായിട്ട് പെരുമാറുക. ദേവദാസ് അങ്ങനെ പെരുമാറിയിട്ടില്ല.
ആ അവൻ പെരുമാറില്ല. കാരണം വെച്ചാൽ അവന് 2 പിള്ളേരുണ്ട്.
രണ്ട് പിള്ളേരുണ്ട്.
എൻ്റെ പെങ്കൊച്ചിനെ പോലെ ഒരു പെങ്കൊച്ചുണ്ട് അവന്.
ആ ആ
അവൻ പറയില്ല. അത് അവൻ ആ കുട്ടനാണ് ഇതിൻ്റെ എല്ലാ ആൾ. ചാരായം മാറ്റി കഴിഞ്ഞാൽ ചാരായം കൊടുത്ത് കുടിപ്പിച്ചേച്ച് കഞ്ചാവും കൊടുത്തേച്ച് അവൻ വന്നതാണ്. അവൻ പറഞ്ഞത് പിന്നെ അവിടെ ഇതാവുകയുള്ളൂ. നമ്മൾ പറഞ്ഞത് അതിനകത്തൊന്നുമല്ല. അവനെ അങ്ങോട്ട് വലിയ തൊല്ലയായി. ഈ കഴിഞ്ഞ ഒരു 2-3 വർഷം മുമ്പ് എന്നെ ഈ പറഞ്ഞ പുള്ളിക്കാരിയും അവനെ കൂടെ എന്നെ കൊണ്ടുപോയി. വാടക കാശ് കൊടുത്ത് ജീവിക്കണ്ട, അവിടെ വന്ന് താമസിച്ചോ, ശല്യമില്ലെന്ന് പറഞ്ഞാൽ കൊണ്ടുപോയി.
ഉം.
അവിടെ ചെന്നാൽ ഒരു മാസമായില്ല സാറേ, എൻ്റെ കാല് വയ്യാതിരിക്കുകയായിരുന്നു. ആണി കയറി, എനിക്ക് ഷുഗറൊക്കെ ഉള്ള ആളാണ്, ഞാൻ മരുന്നില്ല.
ആ ഉം, ഉം.
അപ്പോൾ അത് കഴിച്ചിട്ട് ഇരുന്നപ്പോൾ കാല് ഭേദമായില്ല. അപ്പോൾ കാലിൽ വനിതാ പോലീസൊക്കെ വന്നപ്പോൾ എൻ്റെ കാല് വയ്യാതെ വെച്ച് കെട്ടി ഞാനിരിക്കുക. അപ്പോൾ എന്നോട് ചോദിച്ചാൽ എന്നാ കാണിച്ചതാന്ന്. ഞാൻ പറഞ്ഞു കാലും ആണി കയറിയതാണ്, ഷുഗറുള്ളതുകൊണ്ട് കാല് ഉണങ്ങിയില്ല, അങ്ങനെ ഇതായി. എന്നെ അവിടെ ഇട്ട് ഒത്തിരി ബുദ്ധിമുട്ടിച്ചത് ആ കുട്ടൻ.
ആ കുട്ടനെ,
എന്നെ ചെവിക്കർണം വരെ അടിച്ചു പറിച്ച് ഇതാക്കിയതാണ്.
ആ കുട്ടൻ എന്ന് പറഞ്ഞ ആള് ചേച്ചിയുടെ ചെവിട്ടിനിട്ട് അടിച്ചോ?
അവൻ്റെ പട്ടീനെ അഴിച്ചിട്ടേക്കുവാ. അവൻ്റെ പട്ടി കടിക്കണതാണ്.
ആ.
അപ്പം ലവർ ഈ തോട്ടത്തിൽ മലങ്കര തോട്ടത്തിൽ വെട്ടുന്ന ടാപ്പിങ്ങിന് പോണ ആൾക്കാർ വെളുപ്പിന് 5 മണിയാകുമ്പം പോകും വെട്ടാനായിട്ട്. അപ്പോൾ അവരെ പിടിച്ച് കടിക്കാനായിട്ട് ഈ പട്ടി ഓടിച്ചു വന്നു. ആരാണ്ട് പിടിച്ചൊരു അടി കൊടുത്തു. അടി കൊടുത്തപ്പോൾ പട്ടി വായിന്നൊരു ഏപ്പി ഏൽപ്പിച്ചു. അത് ഇവൻ ചോദിച്ചു, ഞാൻ ചോദിച്ചു ആ പട്ടി എന്തിനാ രാവിലെ കരഞ്ഞെന്ന്. അവൻ ചോദിച്ചു, നിനക്ക് എന്നാടി പണി അവിടെ, നിനക്ക് എന്നെ പട്ടീനെ നോക്കാൻ പാടില്ലേ? ഞാൻ എൻ്റെ കാലിലും വയ്യാതെ കിടക്കണ ആളെ കൊണ്ട് നടക്കാൻ പറ്റാതെ കിടക്കണ ആൾ, ഞാൻ അവൻ്റെ പട്ടിയെ നോക്കണോ? എനിക്കെന്താ കാര്യം അവൻ്റെ പട്ടിയെ നോക്കണ്ടേ?
എന്നിട്ട് ചേച്ചീനെ എന്താ ചെവിട്ടിനിട്ട് അടിച്ചു?
ചെവുക്കല്ല് ഒക്കെ അടിച്ചു.
ആ
ഞാൻ എന്നിട്ട് അവൻ പറഞ്ഞു, നിന്നെ ഞാൻ തല്ലിക്കൊന്ന് തോട്ടിൽ വെള്ളം മുങ്ങുമ്പോൾ വെള്ളം വഴി വിടുന്നു എന്നോട് പറഞ്ഞു.
ആ
അപ്പം ഞാൻ കൊണ്ടിട്ട് കേസ് കൊടുത്തു മുട്ടത്തെ പോലീസ് സ്റ്റേഷനിൽ.
എവിടെ? മുട്ടൻ സ്റ്റേഷനിൽ കൊടുത്തു.
മുട്ടം സ്റ്റേഷനിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പൈനാവി കോടതിയിലേക്ക് വിട്ടു. പൈനാവി കോടതി വിട്ട് കഴിഞ്ഞാൽ ആ കേസ് ഞാൻ പോയി മൊഴി പറഞ്ഞേച്ച് പോന്നു. ആ കേസിൻ്റെ മൊഴി പറഞ്ഞേച്ച് പോന്നു കഴിഞ്ഞപ്പോൾ മുട്ടം കോടതിയിലേക്ക് ആ കേസ് വന്നു. അവൻ പറഞ്ഞു കിടക്കണേ, എല്ലാവരും പറഞ്ഞു എനിക്ക് 1 ലക്ഷം രൂപ മുതൽ ചിലവായി, 1 ലക്ഷം രൂപ ഒത്തീർപ്പിലായി. എന്നെ ഒത്തീർപ്പിലായിട്ട് എന്നെ വിളിക്കുവാട്ടെ എടുക്കുവാട്ടെ ഒത്തീർപ്പിലാക്കി എന്നോട് പറയുവാട്ടെ ചെയ്തിട്ടില്ല.
ഉം.
അങ്ങനെയുള്ള ആൾക്ക് ഇത് 1 ലക്ഷം രൂപ ചിലവാണ്. അങ്ങനെയാണ്
ചേച്ചിക്ക് എന്താ സംഭവിച്ചേ ഈ അടിയിൽ?
എനിക്ക് അടിയിൽ ചിലപ്പോൾ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ചില സമയത്ത് എനിക്ക് എൻ്റെ കണ്ണ് രണ്ടും വേദന എടുക്കുന്നുണ്ട്.
ആ.
അതുപോലെ തന്നെ ചെവിക്കർണം അങ്ങനെ ഇരിക്കുമ്പോൾ വണ്ട് മൂളുമ്പോഴുള്ള ഒരു മൂളിച്ചയാണ് എനിക്ക്. അങ്ങനെ ഇരിക്കുമ്പോൾ വർത്തമാനം പറയണേ, ഇപ്പം ഞാൻ ഇത്ര അടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് വർത്തമാനം പറഞ്ഞാൽ തിരിയണ മനസ്സിലാവണേ. അല്ലെങ്കിൽ ഇച്ചിരി അകലെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞൊന്നും കേൾക്കാൻ പാടില്ല.
ചേച്ചിക്കിട്ട് അടി കിട്ടിയ സമയത്ത് മോളുണ്ടായിരുന്നു കൂടെ?
ഇല്ല, അന്നേരമൊക്കെ കെട്ടിച്ചു വിട്ടതാണ്.
മോളെ കെട്ടിച്ചു വിട്ടായിരുന്നു? കെട്ടിച്ചു വിട്ടായിരുന്നു.
ആ,
ആ അത് അടി കിട്ടിയത് കുറച്ച് നാളായുള്ളൂ സാറേ. ഇന്നും വാടകയ്ക്കാണ്. എനിക്ക് വാടക കാശ് കൊടുക്കാനൊരു നിവൃത്തിയില്ലാതെ ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരാളാണ്.
വാടക. അതെ അല്ലേ?
എനിക്ക് മാസം മരുന്ന് തന്നെ വേണമെന്നാണ് 10, 3000 4000 രൂപയോളം.
വളരെ ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത് അല്ലേ? വേറെ റേഷൻ കാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടോ ചേച്ചിക്ക്?
ഇവിടെ എന്താ റേഷൻ കാർഡുള്ളത് വെള്ള കാർഡാണ്.
റേഷൻ കാർഡ്. ആ, വേറെ പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ വീട് വെക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഈ നാളിതുവരെയായിട്ട് ആരും അങ്ങനെ ഒന്നും സഹായങ്ങളൊന്നും തന്നിട്ടില്ല.
അത് തീർത്ത അങ്ങനെയൊന്നും സഹായിച്ചിട്ടില്ല. ചോദിക്കുമ്പോൾ പറയുമ്പോൾ വണ്ടില്ലാന്നും പറഞ്ഞ് അവർ കൈ മലത്തി കാണിക്കുക, തരാറില്ല.
ആ, അതെ അല്ലേ? രോഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെയധികം ക്ലേശിക്കുന്നുണ്ടല്ലേ?
അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണു. പിന്നെ ഒരു എങ്ങനെയോ തപ്പിത്തടഞ്ഞ ഒരു പയ്യൻ എൻ്റെ ബുദ്ധിമുട്ട് ഓർത്ത് അവനിപ്പോൾ എൻ്റെ വാടക കാശ് കൊടുക്കാനും മരുന്ന് വാങ്ങാനുള്ള കാശൊക്കെ ആയിട്ട് തന്നിതുണ്ട്, സഹായിച്ചിട്ടുമുണ്ട്.
സഹായിക്കുന്നുണ്ട്. ആ ആ, വിളിച്ചത് അമ്മയുടെ ബുദ്ധിമുട്ട് കണ്ടറിഞ്ഞ അമ്മയ്ക്ക് ഒരു വാടക കൊടുക്കാനും മരുന്നിനൊക്കെ പൈസ കൊടുത്ത് സഹായിക്കുന്നത് തന്നെ വലിയൊരു കാര്യം.
അവനിപ്പോൾ ആ പയ്യൻ എന്നെ വിളിച്ച്.
കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വീഡിയോ ജനപ്രതിനിധികൾ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഗ്രാമസഭയിലൊക്കെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരൊക്കെ അവരൊക്കെ ഒന്ന് നിങ്ങൾ പറ്റുമെങ്കിൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, വേണ്ട കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്തു കൊടുക്കുക.
എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
നമ്മളൊരു മനുഷ്യത്വം ഇല്ലാത്ത രീതിയിൽ നമ്മൾ സമൂഹത്തിൽ വോട്ട് പിടിക്കാനായിട്ട് വീടുകളിൽ കൂടെ ഉത്സാഹത്തോടെ കയറുന്നതിനുപരി ബാനർ വെച്ച് കെട്ടാനും അതുപോലെ തന്നെ കൊടിത്തോരണങ്ങൾ അണിയിക്കാനൊക്കെ ഉത്സാഹം കാണിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ നാലിലൊരു ഉത്സാഹം, അതിനുവേണ്ടി ചിലവാക്കുന്നതിൻ്റെ നാലിലൊരു ഫണ്ട് പോലും വേണ്ട ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാനായിട്ട്. ഇങ്ങനെ സഹായങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങളുടെ നാടിന് തന്നെയാണ്. അപ്പോൾ ഈ നാട്ടിൽ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോൾ വല്ലാത്ത വിഷമങ്ങൾ കാര്യങ്ങൾ തോന്നുന്നു. ആ ഇത്രയും മനുഷ്യത്വം ഇല്ലാതെ എന്താണ് ഇങ്ങനെയെന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകുന്നു. കാരണം ഒരു അമ്മയുടെ കണ്ണീര് ഈ നിലത്ത് ചാടാനായിട്ട് ഇട വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ കിട്ടുള്ളൂ. കാരണം രാഷ്ട്രീയം എന്ന് പറഞ്ഞ പേരും പറഞ്ഞിട്ട് ഈ നാട്ടിക്കൂടെ ഇറങ്ങി നടന്ന് ഇങ്ങനെയുള്ള ആൾക്കാരെ കാണാത്ത രീതിയിൽ പോകുന്നത് വളരെ മോശം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. മൈക്ക് കെട്ടി കൊടിത്തോരണങ്ങളും പാറിച്ച് വലിയ പ്രസംഗങ്ങൾ കവലപ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടായില്ല. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നിങ്ങൾ കാണുക. ചേച്ചി, ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് ഈ കൊച്ച് തോട്ടിലാണോ കുളിക്കാനൊക്കെ പോകുന്നത്?
അതെ,
ഏത് സമയത്താണ് ചേച്ചിയുടെ മോള് കുളിക്കാനൊക്കെ പോയിക്കൊണ്ടിരുന്നേ?
ഇപ്പം ഞാനില്ലെങ്കിൽ നേരത്തെ ഒക്കെ കുളിച്ച് കയറും.
ആ, ഈ കുളിക്കാനായിട്ട് പോകുമ്പോൾ എന്തെങ്കിലും അനുഭവങ്ങൾ ഉള്ളതായിട്ട് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ?
ഞാനോ എൻ്റെ കൂടെ കൊച്ചു പിള്ളേരെ പെണ്ണുങ്ങളൊക്കെ തുണി മാറി നിൽക്കുന്ന സമയത്ത് ഇവൻ വന്ന് കുളി നോക്കി ഇങ്ങനെ തച്ചിന് നോക്കി ഇങ്ങനെ ഇരിക്കും. തുണി മാറാനൊന്നും ഒരു ഇതിലുണ്ടാവില്ല. അപ്പോൾ ഇട്ടാക്കണ തുണിയാൽ തന്നെ കുളിച്ചേച്ചു വീട്ടിൽ വന്ന് തുണി മാറി പിന്നെ ആ തുണി കൊണ്ട് നടക്കണേ. അവന് എൻ്റെ പെണ്ണെ കൊച്ചിനെ കെട്ടണമെന്ന് പറഞ്ഞ് നടന്നു ശല്യമൊക്കെ ചെയ്തു.
ആ,
ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിൽ എൻ്റെ ആങ്ങളമാരുണ്ട്, എൻ്റെ ചേച്ചിമാർ രണ്ടുപേരുണ്ട്, അവരോടൊക്കെ ചോദിക്കാതെ ഈ നിനക്ക് 10-50 വയസ്സായ നിൻ്റെ കൂട്ടത്തിൽ കെട്ടിക്കാനുള്ള ഇതില്ല, എൻ്റെ കൊച്ചിന് പ്രായം കുറഞ്ഞതാണ്, അതുകൊണ്ട് കെട്ടിക്കാനുള്ള പവറൊന്നും ഇല്ലടാ, എൻ്റെ ആൾക്കാരോട് ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു കൊച്ചിന്?
അന്ന് എൻ്റെ കൊച്ചിന് 13 വയസ്സ്, 14 വയസ്സേ ഉള്ളൂ.
14 വയസ്സുള്ള കൊച്ചിനെയാണോ ഈ 50 വയസ്സുള്ള ആൾ കെട്ടണമെന്ന് പറഞ്ഞോണ്ട് ചേച്ചിയുടെ അടുത്ത് വന്നത്?
ആ, അവന് ഈ കുടി ചെയ്യുമ്പോൾ അവന് തന്നെ ഒരു വെളിവില്ല സാറേ. അന്നേരം വെളിവുമില്ല. അവൻ എന്നാ പറയുന്നറിയാൻ മേല. ഈ കുടിച്ച് കഞ്ചാവും വലിച്ച് ഈ ചാരായം കുടിച്ചിട്ട് വന്നു കഴിയുമ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ഈ കുറുക്കും കൂമ്പലും ഊന്നും പറഞ്ഞൊരു കൂച്ച മാത്രമേ ഉള്ളൂ.
ഉം.
അവൻ്റെ കൂട്ടത്തിൽ വണ്ടിയെ കയറി പോകാൻ പേടിയാണ്. പ്രായമായ ഞങ്ങളിറങ്ങിയാലും ശരിയാണ്.
ഉം.
അവൻ വന്ന് ചേർച്ച് നോക്കി ഇങ്ങനെ ഇരിക്കും, കണ്ണു പറിക്കില്ല.
ഉം.
അരിപ്പത്തി ഉണ്ടെങ്കിൽ ആ അരിപ്പത്തിയിൽ കാലും കയറ്റി വെച്ച് നോക്കി ഓടി നോക്കിയിരിക്കും സാറേ. അവൻ കണ്ണു പറിക്കില്ല. അല്ലെങ്കിൽ ഒരു ദിവസം കയറി പിടിച്ചു.
ഓടിച്ചെന്ന്.
ഞാനുള്ളപ്പം ശല്യം ചെയ്യില്ല, ഞാനില്ലാത്ത നേരം നോക്കിയേ ശല്യം ചെയ്യുള്ളൂ കൊച്ചിനെ അവിടെ വന്ന്.
ആ ആ ആ ആ ആ
അപ്പോൾ കൊച്ചു ഞാൻ വന്നു കഴിയുമ്പം പറയും.
ആ.
അപ്പോൾ അവക്കടെ മുഖം വല്ലാതെ ഇരിക്കുമ്പോൾ ഞാൻ ചോദിക്കും, എന്നാ മോനെ കൊച്ചു വല്ലാതെ ഇരിക്കണേ? അപ്പോൾ ഞാൻ പിടിച്ച് തല്ലിയെങ്കിലോന്ന് ഓർത്ത് കൊച്ചു കരഞ്ഞോണ്ട് പറയും, അമ്മച്ചി എന്നെ തല്ലൊന്നും ചെയ്യരുത്, വഴക്കൊന്നും പറയരുത്, ഞാൻ പറയാം അമ്മയെന്ന് പറയും. എന്നാടിയെന്ന് ചോദിക്കും പറയുന്നത് അക്കുട്ടന് ഇന്ന പോലെ ഞാൻ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ആ കൂട്ടം വന്നിങ്ങനെ മേളിൽ കയറി കാലും പൊക്കി വെച്ചേച്ച് നോക്കി ഓടിയ നോക്കിയിരിക്കുമായിരുന്നു വെച്ച് ഈ തുണി മാറി കുളിക്കാൻ ഒരു നിവൃത്തിയില്ലാത്ത ഇതിലാണ് തന്നെ. ഞാനങ്ങനെ ഒത്തിരി പേരോട് പറയുകയൊക്കെ ചെയ്തു, ഒരു രക്ഷയില്ല.
ഇതിനെ സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ കേസോ വല്ലതും കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ ഈ അക്കൂട്ടനെതിരായിട്ട്?
ആ കുട്ടി തല്ലിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ കേസ് കൊടുത്താണ് എന്നെ അടിച്ചേലാണ്.
അടിച്ചേനെ കൊടുത്തുള്ളൂ. അല്ലെ ഈ കൊച്ചിനെ ഉപദ്രവിക്കാൻ വന്നതിൻ്റെ പേർക്ക് കേസ് കൊടുക്കാനായിട്ട്
ഞാൻ കേസ് കൊടുക്കാൻ പോകാൻ തുടങ്ങിയതാണ്.
പേടിച്ചിട്ടാണ് കേസ് കൊടുക്കാൻ പോകാത്തത്?
അല്ല, അവിടെയുള്ള എല്ലാവരും പറഞ്ഞു, നീ ഇപ്പോൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ നീ ഇല്ലാത്ത നേരം നോക്കി ആ കൊച്ചിനെ പെരയ്ക്കകത്ത് കയറി പിടിക്കും.
ആ.
ഞാൻ എല്ലാവരും ഇവിടെ എപ്പോഴും കണ്ടെന്ന് പറയില്ല, എല്ലാവരും അതിലെല്ലാം പോണവരാ, പണിക്കും പോണവരാ, കൊച്ചു തന്നെ ഉള്ളൂ, അതുകൊണ്ട് നീ അങ്ങനെ കൊടുക്കണ്ടെന്ന് അവിടെ ഉള്ളവർ അന്നേരം പറഞ്ഞു.
ഉം.
അതുകൊണ്ട് വരെ ഞാൻ കേസ് കൊടുത്തില്ല. കാരണം വെച്ചാൽ എപ്പോഴും ഞാൻ അവിടെ ഉള്ളവർ
ഈ കൊച്ചിനെ ശല്യം ചെയ്യാനായിട്ട് ഇവൻ ചെന്നിട്ടുണ്ടോ
ശല്യം ചെയ്യുന്നത് ഞാൻ ഇല്ലാത്ത നേരം നോക്കിയാൽ അവൻ വരുള്ളൂ, ഞാൻ ഉള്ളവൻ വരില്ല.
കൊച്ചിൻ്റെ അടുത്തേക്ക്?
ആ, പിന്നെ പിന്നെ ഇപ്പം പിടിക്കാൻ വന്നു അമ്മച്ചിന്ന് എന്നോട് പറഞ്ഞു.
കൊച്ചിനെ പിടിച്ചോ? കൊച്ചു പറഞ്ഞു.
ആ, അന്നേരം അടുത്ത വീട്ടിലെ ദേവദാസിൻ്റെ അമ്മ അവിടെ ഉള്ളതുകൊണ്ട് ഉമ്മാന്ന് പറഞ്ഞ് വിളിച്ചു.
ഉം.
അപ്പോൾ ഉമ്മ ഓടി വന്നു. അപ്പോൾ അന്നേരം ഒന്നും ചെയ്തില്ല, അവൻ ഇറങ്ങിപ്പോയി. പെൺപിള്ളേരുള്ള തള്ളമാർക്ക് ഒരു കാലത്തും എവിടെയും തന്നെയിട്ടേച്ച് പോകാൻ പറ്റില്ല. അത് ഞാനായാലും ശരി, നിങ്ങൾക്കാണെങ്കിലും ശരി, പെൺപിള്ളേരുള്ള തള്ളമാർക്ക് കാരണന്മാർക്ക് ഒരു കാലത്തും ഇട്ടേച്ച് ഒരിടത്തും പോകാൻ പറ്റില്ല.
തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ അടി സൂക്ഷിക്കുന്ന പോലെയാണല്ലോ ഓരോ അമ്മമാരും പെൺപിള്ളേരെ സൂക്ഷിക്കുന്നത്.
ഇപ്പം തന്നെ അക്കടി പെണ്ണമ്മ പറഞ്ഞറിഞ്ഞു, രണ്ടുപേരെ അക്കടീട്ടിൽ 6 മണിയായപ്പോൾ പട്ടീനെ കുളിപ്പിച്ചിട്ട് കയറി പോകുന്ന. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരെ ഒരാണിനെ ഒരു പെണ്ണിനെ കൊന്നു അവിടെ ഇട്ടേക്കണമെന്ന് പറഞ്ഞ് ഞാൻ കേട്ടു. അതും ഇവരല്ലാതെ വേറെ ആരും പുറമേന്ന് വന്ന് ചെയ്യില്ല അവിടെ.
ഇവരാണ് അവിടെ വലിയ കേടിയായിട്ട്.
ഇവരൊക്കെ വേറെ വേറെ കൂട്ടുകാരുണ്ടോ? വേറെ ഗ്യാങ് ഉണ്ടോ അവർക്ക്?
ആർക്ക് അക്കൂട്ടനോ ഇഷ്ടം പോലെ.
ആ, അതെ. ഈ ദേവദാസും അക്കൂട്ടനും വലിയ കൂട്ടാ അല്ലേ?
അക്കൂട്ടൻ ദേവദാസെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അവരെ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദേവദാസ് അവൻ്റെ അടുത്ത് കൂട്ടുകൂടാൻ പോകില്ല, മിണ്ടില്ല.
പോകത്തില്ല. ആ, അക്കൂട്ടൻ അങ്ങനെയല്ല.
അടുത്ത അക്കൂട്ടനാണ്. അക്കൂട്ടനും അവിടെ ഈ ബ്രാലയിൽ കുറേ ചെറുപ്പക്കാർ പിള്ളേരുണ്ട്.
ആ,
അവർക്ക് ചാരായം മറ്റു കൊണ്ട് കൊടുത്ത് കഞ്ചാവും കൊടുത്ത് അവരെയാണ് കുടിപ്പിച്ച് മയക്കിച്ച് ബഹളത്തിന് വീട്ടിലേക്ക് വിടുന്നത്.
രാത്രി സമയങ്ങളിലൊക്കെ ഇവിടെ ആൾക്കാർ വരാറുണ്ടായിരുന്നോ ചേച്ചി അവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത്?
അന്നേരം ഒത്തിരി പേരുണ്ടായിരുന്നു അവിടെ.
ആ,
അങ്ങനെ ഉള്ളതുകൊണ്ട് ഒത്തിരി പേരുള്ളതുകൊണ്ട് അങ്ങനെ വന്ന് ശല്യം ചെയ്യാറില്ല. നമ്മളാരും ഇല്ലാതിരിക്കുന്ന സമയത്ത് എല്ലാവരും ഇപ്പം എപ്പോഴും വീട്ടിൽ കാണണമെന്നില്ല. അവർക്കൊക്കെ വീട്ടിലും അകലേക്കൊക്കെ പോകേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ പോകുമ്പോൾ ഇവൻ ശല്യം ചെയ്യും. ആളും തരം നോക്കിയാണ് ഇവൻ മന്നെ ആൾക്കാരെ വിളിച്ചോണ്ട്.
പ്രായവും നോക്കത്തില്ല.
പ്രായമൊന്നും നോക്കത്തില്ല അവൻ.
നിങ്ങളൊക്കെ കുളിക്കാനായിട്ട് പോകുമ്പോൾ അങ്ങനെ വല്ല ശല്യങ്ങളൊക്കെ ഉണ്ടോ? പതുങ്ങിയിരിക്കാറൊക്കെ ഉണ്ടോ?
ഇപ്പം നമ്മൾ കുളിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവനവിടെ ഒരു കലങ്ങ്, കനാൽ മണ്ടാലൊരു കലങ്ങുണ്ട്, തൂങ്കാൽ.
ആ.
അത് ഇച്ചിരി തൂങ്കാലെന്ന് പറഞ്ഞാൽ ഇച്ചിരി വലുതായിട്ട് വലുപ്പത്തിലുള്ളതാണ്. അതിൻ്റെ ചോട്ടിൽ വന്ന് ഇവൻ പതുങ്ങിയിരിക്കും. അല്ലെങ്കിൽ അവിടെ ആ തോട് നിറയെ ഇങ്ങേറ്റം തുടങ്ങി അങ്ങേറ്റം വരെ ഇഞ്ചക്കാടാണ്. ആ ഇഞ്ചക്കാടിൻ്റെ അരിയിൽ വന്ന് പമ്മിയിരിക്കും. പമ്മി നിന്നിട്ട് കുളിഞ്ഞ് നിന്നിട്ടൊക്കെ ചിലപ്പോൾ കല്ലെടുത്തെറിയാനാണെങ്കിൽ അവനതും ചെയ്യും. അങ്ങനെയുള്ള പരിപാടിയാണ് അവന്.
ഇപ്പം നിലവിൽ കോടതി കേസ് നിലനിൽക്കുന്നുണ്ടോ?
കേസുണ്ട്. ഇന്ന് വരെ എന്നെ കേസ് കൊടുത്തിട്ട് ഇന്ന് വരെയും മുട്ടം കോടതിയിൽ നിന്ന് സമൻസ് വരുവാട്ടെ കേസ് വിളിക്കുവാട്ടെ ഇതുവരെയും ചെയ്തിട്ടില്ല. ആ കൊടുത്ത കേസ് ഉണ്ട് നിലവിലവിടെ. ഇന്ന് വരെ എന്നെ വിളിച്ചിട്ടില്ല.
നിലവിലുണ്ട്. ആ, കുട്ടനെ പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കണമെന്ന് ചേച്ചിക്ക് ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
ആ, ചേച്ചി എത്രാമത്തെ വയസ്സിലാണ് മോളെ കെട്ടിച്ചു വിട്ടത്?
അതിന് 16-ാമത്തെ വയസ്സിലാണ് കെട്ടിച്ചു വിട്ടത്.
അതിൻ്റെ കാരണം തന്നെ ചേച്ചി ഇത്ര നേരത്തെ?
കാരണം വേറെ ഒന്നുമല്ല, ഞാൻ എപ്പോഴും വീട്ടിൽ കാണില്ല. എൻ്റെ കൊച്ചു കൂടെ പറഞ്ഞു വിട്ടാൽ കൂടുതൽ എന്ത് വന്നാലും നോക്കാനൊരാളുണ്ട്. എന്നെ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ മോള് സുരക്ഷിതമായിരിക്കും.
അത് കാരണം 16-ാമത്തെ വയസ്സിൽ സുരക്ഷിതമാകട്ടെ എന്ന് കരുതി ചേച്ചി കെട്ടിച്ചു വിട്ടു.
അവനല്ല വന്ന ചെറുക്കനും വലിയ ഇഷ്ടമായിരുന്നു അവളെ.
ഇഷ്ടമായിരുന്നു. ആ,
അപ്പോൾ അവൻ തന്നെ പറഞ്ഞു, അമ്മ പെണ്ണിനെ ഞാൻ നോക്കോ, ഞാൻ കെട്ടിക്കോളാം, അവളെ ഞാൻ പൊന്നോലെ നോക്കിക്കോളാം. അപ്പോൾ അത് ഞാൻ
സുരക്ഷിതമായ ഒരു കയ്യിൽ ഏൽപ്പിക്കുക എന്ന് കരുതി ചേച്ചി കെട്ടിച്ചു കൊടുത്തു.
കാരണം വെച്ചാൽ എന്നെപ്പോലെ എൻ്റെ കൊച്ചാകരുതെന്നുള്ള ഇതിൽ ഞാൻ പിടിച്ചു കൊടുത്തതാണ്. എപ്പോഴും നമുക്ക് നോക്കാനും എടുക്കാനും നമുക്ക് കുളുത്തി കൊണ്ട് നടക്കാനും പറ്റില്ല. നോട്ടം എപ്പോഴും അടുത്ത് ചെന്നൊന്നുമല്ല. ഞാൻ രാവിലെ ചിലപ്പോൾ 5 മണിയാകുമ്പോൾ ഏറ്റു പോയി കഴിഞ്ഞാൽ വൈകുന്നേരം 8-9 മണിയാകും വീട്ടിൽ വരുമ്പോൾ. അപ്പോൾ അതുവരെ എൻ്റെ കൊച്ച് ആരെങ്കിലും നോക്കിയാൽ നോക്കി, ഇല്ലെങ്കിൽ ഇല്ല. അതുകൊണ്ട് ഞാനതിനെ സുരക്ഷിതമായിട്ട് ഒരുത്തൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു വിട്ടതാണ്.
എന്താണേലും ഒന്നും പറയാനില്ല. കാരണം ചേച്ചി ഒരു സുരക്ഷിതമായ ഒരു ഇടങ്ങളിൽ ഒരാൾ ചേച്ചിയുടെ മോളെ സംരക്ഷിച്ചോളാം, കെട്ടി ഒരു ജീവിതം കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി അതിന് സമ്മതിച്ചു. ചേച്ചി അരുവിക്കുത്തിരെ നീന്തിയിട്ടുണ്ടോ?
ഉണ്ട്. അരുക്കുത്തി നീന്തിയിട്ടുണ്ട്.
അതെയോ? അവിടെ കുഴികളുണ്ടോ ചേച്ചി?
കുഴിയെന്ന് പറഞ്ഞാൽ ആ വെള്ളം കുത്തിച്ചാടിനടുത്ത് മാത്രം.
കുഴി അല്ലാതെ ഇങ്ങനെ ആളെ അടിയിൽ കൂടെ വലിച്ചുകൊണ്ട് പോകുന്ന അങ്ങനെ അഗാധമായ കുഴികളൊന്നുമില്ല.
ഇല്ല, അങ്ങനെ ഇല്ല, ഇല്ല.
കാരണം ഞാനും അരുവിക്കുത്തി മുങ്ങിയായിരുന്നു. ഈ ഡോണൽ കിടന്ന അതേ സ്ഥലത്ത് തന്നെ ഞാൻ മുങ്ങിയായിരുന്നു.
ആ
മുകളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ തന്നെ കാണാനായിട്ട് പറ്റും. പകല്
പാലത്തിൽ നിന്ന് നോക്കിയാലും താഴെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വെള്ളം തെളിഞ്ഞു കിടക്കും. നീന്തി പോണിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
തീർച്ചയായിട്ടും, അതായത് ചേച്ചി പറഞ്ഞ അതേ പോയിന്റ് തന്നെ ഞാൻ പറയുന്നത്. ഈ പാലത്തെ നിന്ന് ഈ അരുവിക്കുത്തിലേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അരുവിക്കുത്തിൽ ആര് മുങ്ങിക്കിടന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ പറ്റും.
കാണാം.
കാരണം അത്രയും പൊങ്ങിയാണ് ഈ പാലം ഇരിക്കുന്നത്.
അതെ.
പകല് വെള്ളത്തിൽ മുങ്ങി മരിച്ച ഡോണലിനെ ആർക്കും കാണാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം ഈ കൊലയാളികൾ ഈ വെള്ളത്തിൽ മുക്കിയിടാൻ കാണിച്ച ഉത്സാഹം രാത്രിയിലാണ് ചെയ്തത്. പുഴയെ വന്ന് വീഴാതെ കാണാനായിട്ട് പറ്റത്തില്ലല്ലോ. അത് തന്നെയാണ് ഈ വീഡിയോ കൂടെ ഞാൻ പറയാനായിട്ട് പോകുന്നത്.
കനാല് പാലത്തിൽ നിന്ന് കഴിഞ്ഞാൽ താഴെ നോക്കിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ ആര് കിടന്ന് മുങ്ങി കിടന്നാലും ശരിക്കും കാണാം.
ഈ കാര്യങ്ങൾ ഞാൻ നമ്മുടെ പ്രിയരെ കാണിക്കാനായിട്ടാണ് ഈ ഡോണൽ കിടന്ന അതേ കുഴിയിൽ, മരിച്ചു കിടന്ന അതേ കുഴിയിൽ ഞാൻ മുങ്ങിയത്.
കാണാൻ വെച്ചാൽ വെള്ളം തെളിഞ്ഞു കിടക്കുന്നോട്ടെ.
നമ്മൾ മൂന്നാമത്തെ വീഡിയോയിൽ ഡോണൽ കിടന്ന അതേ കുഴിയിൽ മുങ്ങിയതിന് ശേഷം ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിച്ചായിരുന്നു. കൃത്യമായിട്ട് ഞാൻ പറയുന്നു, പകൽ വെളിച്ചത്തിലെ ഡോണൽ ഈ പുഴയിൽ വന്ന് മുങ്ങിയിട്ടില്ല, ഈ പുഴയുടെ അടിത്തട്ടിൽ വന്ന് കിടന്നിട്ടില്ല. ഈ അടിത്തട്ടിലെ ഡോണൽ വന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പകൽ വെളിച്ചത്തിന് തന്നെ നോക്കിയാൽ തന്നെ ഉറപ്പായിട്ട് കാണാനും പറ്റും. അപ്പോൾ ഇതിന് കൃത്യമായ തെളിവുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ തരും. അതുപോലെ തന്നെ ഈ അക്സ എന്ന് പറഞ്ഞ കുട്ടിയും വെള്ളത്തിൽ മുങ്ങിത്താഴാനായിട്ടുള്ള ഒരു കുഴി അവിടെ ഇല്ല. മുട്ടിന് താഴെ അവിടെ വെള്ളമുള്ളൂ. ഈ അക്സ അവിടെ ഒഴുകി വന്ന് വീഴാനും യാതൊരു സാധ്യതയില്ല എന്നുള്ള കാര്യം ഞാൻ അടിവരയിട്ട് പറയുന്നു.
ചുരുക്കി പറഞ്ഞാൽ ഒന്ന് പറയാം, എന്നെ വെറുതെ വിട്ടിട്ടില്ല. അപ്പം അതല്ലേ അവിടെയും വരുള്ളൂ. എനിക്ക് 65 വയസ്സുണ്ട്. ഇന്ന് വരെയും ഞാനവിടെ കിടന്നിട്ട് എന്നെ വെറുതെ വിട്ടിട്ടില്ല. അപ്പോൾ ഇച്ചിരി അത് കുഞ്ഞിൻ്റെ കാര്യമൊന്നും പറയണ്ടല്ലോ സാറേ.
ഇനിയും നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തിയല്ല. ഇത് ഈ പ്രതിനെ കണ്ടുപിടിക്കുന്നിടം വരെയുള്ള നമ്മുടെ സഞ്ചാരം തുടരും, അന്വേഷണങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. ഇതിനെ സംബന്ധിച്ച് ഈ പ്രതികളെ സംരക്ഷിക്കാനായിട്ട് ചില ആൾക്കാരുടെ കുരുകൾ പൊട്ടുന്നുണ്ടെന്നറിയാം. പൊട്ടുമെങ്കിൽ അത് അവിടെ തന്നെ വെച്ചാൽ മതി. ഈ കാര്യങ്ങളെക്കുറിച്ച് എല്ലാ ആൾക്കാരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നു, കഴുത്തൊപ്പം വെള്ളത്തിൽ കിഴിച്ചു മുള്ളിയാലും ഇതിനെ സംബന്ധിച്ച് പ്രതികളെ പിടിക്കുക തന്നെ ചെയ്യും, പിടിച്ചിരിക്കും. അതിന് യാതൊരു മാറ്റമില്ല. നിങ്ങൾ വിളിപ്പാടകലെയാണ്. നിങ്ങളെ ഈ കുറ്റം, ഈ അൻസ ഡോണൽ എന്ന ഈ രണ്ട് കുട്ടികളെ അകാരണമായിട്ട് ഡോണലിൻ്റെ തല തല്ലി തകർത്തായിരുന്നു. അതുകൂടാതെ വളരെ ശരീരത്ത് വളരെയധികം മുറിവുകളുണ്ടായിരുന്നു.
നീന്തലറിയാവുന്ന ആൾ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയില്ല. അവിടെ ഞാൻ ഈ ഡോണൽ മരിച്ച സ്ഥലം ഞാൻ സന്ദർശിച്ചിരുന്നു. ഡോണൽ മുങ്ങിക്കിടന്ന, അതായത് വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ മുങ്ങി നോക്കിയിരുന്നു. നമ്മൾ മുകളിൽ നിന്നും താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ ഡോണൽ കിടക്കുന്നത് കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. കാരണം അതിൻ്റെ താഴെ അടിപ്പറ്റിൽ ഈ ഡോണൽ മരിച്ചു കിടന്ന വെള്ളത്തിൻ്റെ അടിയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒറ്റ നോട്ടത്തിന് രണ്ടാൾ താഴ്ചയില്ല, ഒന്നരാൾ താഴ്ചയുള്ളൂ. ഇപ്പോൾ ഇത്രയും തെളിഞ്ഞ വെള്ളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആർക്കും കാണാനായിട്ട് പറ്റും. സുഹൃത്തുക്കളെ, എന്താണേലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഹാർഡ് ഫാർമർ എന്ന ചാനലിൻ്റെ നേർക്കാഴ്ച നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ഇതിൻ്റെ എപ്പിസോഡുകൾ ഇനിയും തുടരും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതികളെ സംരക്ഷിക്കുന്ന ആൾക്കാർ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇട്ടോ, ഒരു കുഴപ്പമില്ല. എന്താണേലും എത്രമാത്രം നിങ്ങൾ കമൻറ്റ് ഇടുന്നോ നമുക്ക് വീണ്ടും വീണ്ടും അന്വേഷണങ്ങൾ കൂടുതൽ നടത്താനും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെ നമ്മൾ നമ്മുടെ കണ്ണുകൾ, ക്യാമറ കണ്ണുകൾ ഇനിയും സഞ്ചരിക്കും. ഈ എപ്പിസോഡ് നമ്മൾ ഇന്ന് അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കി പത്രമായിട്ട് വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം ഹാർഡ് ഫാർമർ. Okay, bye.